ഞങ്ങളുടെ ബ്ലാക്ക് ക്യാറ്റ്സ് ആണ്. ഞാനും ബ്ലാക്ക് ക്യാറ്റാ. ഇത് ഏറ്റവും ചെറുപ്പം ഞാനാ. ഞാൻ പറയും ആ മുഖസൗന്ദര്യം, ദേഹസൗന്ദര്യം എല്ലാം ഒത്തിണങ്ങിയ ഒരേ ഒരു കുമാരൻ ഞാനാണ്. ഇമാരൊക്കെ എന്നേക്കാൾ കൊച്ചു പിള്ളേരാ. എന്നാലും ഇമാരെക്കാളൊക്കെ മുന്നിട്ടിരിക്കുന്നത് ഞാനാ. രണ്ട് ഇവന്റെ പ്രായമാണ് എനിക്ക്, ഈ പട്ടിയുടെ പ്രായമാ. അതാണ് ഞങ്ങള് സംഘപുത്രന്മാരാണ് എല്ലാരും ഇവിടെ. സംഘപുത്രന്മാർ.
രാഷ്ട്രീയമില്ല, രാഷ്ട്രീയമില്ല.
സംഘപുത്രന്മാർ. അത് കുഴപ്പമില്ല. ആ, അതിനാണ് വേറൊരുത്തൻ വരുന്നു, അവന് സംഘപുത്രനാണ്. വാ. സംഘ സംഘമൊരേ ജപം ഹൃദയത്തുടുപ്പുകളാവണം, സംഘമാവണം എന്റെ ജീവിതം, എന്തു ധന്യമിതിൽ പരം.
പാട്ട് പറയുന്നില്ല, പാടാ.
അതെന്താ?
വിപ്ലവഗാനം പറഞ്ഞ.
അന്നേരം എല്ലാരും കൂടെ നമ്മളെ എന്താ കുളത്തിൽ കുളിക്കാൻ പോവാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങ്, ഇറങ്ങ്. വേണ്ട. ഞാനും എന്റെ ആമസോൺ ആർമി, നമ്മുടെ അല്ല സോറി, പിന്നെ തമിഴ് പുലികൾ. ഇതാണ് തമിഴ് പുലികൾ, LTT. എന്ത് എന്ത് കാര്യം നിങ്ങൾ അപ്പ പറഞ്ഞാൽ നമ്മൾ അപ്പ ചെയ്യും. മാവോയിസ്റ്റ്. എന്ത് വേണം ചെയ്യും.
പ്രത്യേക റേറ്റ് ഉണ്ട്.
പ്രത്യേക റേറ്റ് ആണ്. ഒന്ന് കൊഞ്ഞനം കുത്തുക, ചന്തി ചൊറിച്ച് കാണിക്കുക, ചെവി ചെവി പിടിച്ച് കാണിക്കുക, ഇതൊക്കെ ഉള്ളു നമ്മുടെ പരിപാടി. ആണ്ട് ഒരുത്തൻ ഒരുത്തൻ ചാടി, ഒരുത്തൻ വെള്ളം ചാടി.
മനുഷ്യർ ഇങ്ങോട്ട് നോക്കിയേ.
കണ്ണണ്ണ.
മനുഷ്യർ ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്.
ആ.
ഞാൻ നോക്കിയേ.
അത്രേ ഉള്ളൂ.
വലിയ ആഴ്ചയില്ല.
എന്റെ കുളത്തിന്റെ കരയിടിഞ്ഞു, കുളത്തിന്റെ കരയിടിഞ്ഞടാ. നീ ചാടിയുടെ കരയിടിഞ്ഞു.
ആഴക്കുള്ളിവിടെ അവിടെ.
വേണ്ട. കണ്ണൻ, കണ്ണൻ, മാജിക് കണ്ണൻ, കണ്ണൻ, കണ്ണൻ ചാടിയാണ്. ആ കണ്ണന്റെ ചാട്ടം കാണണം. കണ്ണൻ അച്ചൻകോവിലാറ്റിൽ ഇരുകരയൊത്ത് വെള്ളപ്പൊക്കത്തിൽ കണ്ണൻ ഇരുകരയൊത്ത് നീന്തുന്നതാണ് കണ്ണൻ. മാജിക് കണ്ണൻ എന്ന് പറഞ്ഞ കണ്ണൻ. ആ ആ.
ചെറിയ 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 പൊളവലുകളോ
ആ ഓക്കെ.
Ready, 1, 2, 3, start.
ഓ.
എടാ സുനീഷ, ചാടാ ചാടാ പാട്ടി. കൂടുതൽ ഊളിയിട്ട് താപ്പോട്ട് പോകരുത്. ആ ചാടാ. ഇതിനകത്ത് ഇറങ്ങിയ സ്ഥലത്തേക്ക് അവന്റെ പുണ്ണാണി കവറിടണം. അവൻ മൂത്രം ഒഴിക്കാൻ പറയാം. അവന്റെ തന്തയുടെ സ്ഥലത്തേക്ക്.
ഞാൻ പറഞ്ഞിട്ട് പാറ കെട്ടിക്കൊണ്ട് വരണമെന്ന്.
അവന്റെ തന്ത, അവന്റെ തന്ത. ദാ, ദാ, ഇത് പിടിച്ച്. ഞാൻ ഇറങ്ങുന്നതാണ്. എന്റെ കൂടെ ക്യാമറ വരട്ടെ.
പോട്ടെ.
ആശാൻ വരുവാണ്. ആ. ഹേയ്.
ചാടിക്കോ.
ഓരോരുത്തരടിയാണ്.
അമ്പാനെ സൂക്ഷിക്കണേ, അമ്പാനെ ശ്രദ്ധിക്ക. ആ. ഏയ്.
ഹലോ ഗൈസ്, നമ്മുടെ മനുച്ചേട്ടനാണെങ്കിൽ കഴിവ് തെളിയിക്കാൻ പോവാണ്.
മനുഷ്യനെ സൂപ്പറാണ് ഞാനത്.
ആ അമ്മാനെ കാലൊന്ന് നിവർത്തി വെക്കണം. ഹലോ ഗൈസ്, കാല് നിവർത്തി വെക്കണം, നിവർത്തി വെക്ക്, കാല് നിവർത്തി വെക്ക്.
രംഗണ്ണന്റെ അഭ്യാസ പ്രകടനങ്ങൾ. രംഗണ്ണ സൂപ്പറാടാ, രംഗണ്ണ സൂപ്പറാ. അതാണ് രംഗണ്ണ സൂപ്പറാണ്.
എടാ ഇങ്ങോട്ട് പൊക്കടാ, ഇതാ ക്യാമറ നോക്കണം. എടാ ഇങ്ങോട്ട് എടുത്തടാ.
നീന്താറ് നീന്താറ്.
ഒരു മസാല ദോശ അവിടെ കിടക്കുന്നുണ്ട്, അവളെ എടുക്ക്, തോന്നുന്നു കിടക്കുന്നു.
ബുക്കല്ലേ തലേ വെള്ളം വീണാ തീർന്നു.
ഒരു മസാല ദോശ അവിടെ കിടക്കുന്നുണ്ട്.
നമ്മുടെ മസാല ദോശ ഇതാ കിടക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ലടാ ഇല്ലടാ, പിടിച്ചോ. ഇല്ല, അത് പിടിച്ചോണേ.
എടാ വെള്ളത്തിൽ ഇത്രയും പൊങ്ങി കിടക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
ഓയെ കമോൺ, ഓയെ കമോൺ.
നോക്കടാ പറ്റുമോ? എടാ ഈ സാധനം എടുക്കാൻ പറ്റുമോ കേട്ടോ?
ഞാൻ എവിടെ പിടിക്കുന്നത്?
ഇതിന്റെ കര കാണാൻ പറ്റുമോ?
സംശയം കൊണ്ട് വിളിച്ചു ചോദിക്കുന്നത്, അല്ല വേറൊന്നുമല്ല.
ഇവിടെ മൂന്ന് പേര് ചർച്ചയാണ്, എങ്ങനെ കള്ളു കുടിക്കാം, എങ്ങനെ ഊമ്പിക്കാം എന്നാണ് ഉള്ള ചർച്ചയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അമ്മാനെ മുഴുവൻ കൂടെ
നമ്മുടെ മണിച്ചേട്ടനാണ് ഈ വെള്ളത്തിൽ കയറാൻ പോവുകയാണ്. മണിച്ചേട്ടാ, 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 മണിച്ചേട്ടോ, മണിച്ചേട്ടാ, മണിച്ചേട്ടോ, മണിച്ചേട്ടാ, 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 മണിച്ചേട്ടാ,
അമ്മാനേ.
മണിച്ചേട്ടാ, ഒന്ന് നീന്തി അങ്ങോട്ട് പോയേ. ആ.
അമ്മാനെ, അമ്മാനെ, അമ്മാനെ.
ആ എല്ലാ വണ്ടി ആൾക്കാരും അവിടെ തന്നെ പോകണം. എനിക്ക് പെയിന്റ് ചെയ്യണം, പിന്നെ ബമ്പർ സെറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ അതിനകത്ത് സർവീസ് നോക്കാം, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ സൈലൻസർ ഉണ്ട്.
ആ ആ
അമ്മ കറങ്ങാൻ പോവാ. അമ്മ കറങ്ങാൻ, എല്ലാവരും ഗൈസ്, ഗൈസ്, അമ്മ കറങ്ങാൻ പോകും.
ആ
രംഗണ്ണ ശ്രദ്ധിക്ക.
ആ ആ.
കറങ്ങിയോ കറങ്ങിയോ? രംഗണ്ണ നമ്പർ നയിച്ചോർമ്മ.
ഓ, ഇതിനകത്ത് ഇറങ്ങുന്ന കൊള്ളാം. ഒറ്റ ഒറ്റ ഒറ്റവന്മാര് മൂത്രം ഒഴിക്കരുത്, മൂത്രം ഒഴിക്കരുത്, പെടുക്കരുത്. പെടുത്ത അവനവന്റെ വായിൽ തന്നെയാ പോകുന്നത്. എല്ലാരും പെടുക്കും, ഞാനും ഇറങ്ങി പെടുക്കും.
ഒന്ന് രണ്ട് പേര് തൂറി, കുഴപ്പമുണ്ടോ?
ഇല്ല, പെടുക്കുകയും ചെയ്യരുത്, കൊതം ചൊറിയുകയും ചെയ്യരുത്. എടേ എടേ എടേ, ശ്രദ്ധിക്കണം, എടേ ശ്രദ്ധിക്കണം, എടേ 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 ശ്രദ്ധിക്കണം, ആരും കൊതം ചൊറിയരുത്. എടാ, ആരും കൊതം ചൊറിയരുത്. പോയ.
ഹലോ ഗൈസ്, ഇതാണ് അഡ്വക്കേറ്റ് മനുവിൻ്റെ കുളം. കുളത്തിലുള്ള ചാട്ടമാണ് മനുഷ്യേട്ടൻ്റെ വെള്ളത്തിൽ ചാട്ടം. ഇതാണ് ഗൈസ്. മനുഷ്യേട്ടാ, വെള്ളത്തിൽ ചാടിയേ, ചാട്.
പോക്കറ്റ് ചെയ്തൊക്കെ. ബാലൻസ് ഇല്ല, ബാലൻസ് എനിക്ക് ബാലൻസ് ഇല്ല.
അമ്പാനെ, അമ്പാനെ,
ഞാൻ ഇങ്ങോട്ട് ചാടിക്കോളാം.
അമ്പാരെ, അമ്പാരെ, രംഗണ്ണ, നോക്ക് രംഗണ്ണ. അമ്പാരെ ശ്രദ്ധിക്ക്. അമ്പാരെ ശ്രദ്ധിക്ക്. യാ, നിക്കർ ഊരി പോയി.
ഒരു ഫോട്ടോ എടുക്കാം.
നമ്മുടെ ഉദ്ദേശിക്കുന്നത് കള്ള് മാത്രം കുടിക്കാനാണ്. ആ സാധനം, ആ ബലൂൺ
അഞ്ഞ് കരക്കോട്ട് ചാടിയോ? വെള്ളം വേണമെങ്കിൽ കരയിൽ ചാടണം.
നീ ഇറങ്ങല്ലേ, ചാടല്ലേ അതുകൊണ്ട്.
ക്യാമറയും കൂടെ ചാടട്ടത്. വാ വാ അമ്മരെ വാ. ഓ അമ്മരെ, അവിടെ മച്ചാടിക്കോട്ട് വാ. വെച്ച് വാടാ. അവനവിടെ ഇരുന്നോളും, വാ. അവനവിടെ ഇരുന്നോ.
റെക്കോർഡാ.
അല്ല, അതിനകത്തെ ആ റെക്കോർഡ് ചെയ്യുമ്പോ ഒരു വേറെ വൈറ്റ് ബട്ടൺ കാണാം, അതിനെ ഞെക്കി.
സൂമിങ് സൂമിങ്
ഒരു വൈറ്റ് ബട്ടൺ ഉണ്ട്, അത് ഞെക്കി.
അത് വേണ്ട, ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്.
ഫോട്ടോ ക്യാപ്ചർ
രംഗണ്ണ വാ.
രംഗനാ, രംഗനാ, വാ.
ഓ, രംഗണ്ണ നാട് രംഗണ്ണ നടുങ്ങിയിരിക്കുന്നു, ഉറങ്ങുന്നുണ്ട് അവിടെ ഇരുന്ന്.
എങ്ങനെ പവറായിട്ട് ഇറങ്ങണം.
ഇതെല്ലാം ഞങ്ങളുടെ ബ്ലാക്ക് ക്യാറ്റ്സാ, ബ്ലാക്ക് ക്യാറ്റ്സ്.
വാ.
ആ, അന്നേരം രംഗനാ, രംഗനാ പടി.
രംഗണ്ണ ശ്രദ്ധിക്കാം, അവിടെ പട്ടി കയറാട്ട്.